ഈ നമ്മളിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന വീടെന്ന് പറയുമ്പോൾ ഇത്ര സ്പേസിലാണ് അവിടെ കുടിലിരുന്നത്. ആ ആ സ്പേസിലാണ് നമ്മൾ ഈ വീട് നിർമ്മിച്ചതെന്ന് പറയുന്നത്. അപ്പം കയറി വരുന്നു, ആ സിറ്റ് ഔട്ട് കഴിഞ്ഞ് കയറി നമ്മൾ ഹാളിലോട്ട് കയറുന്നു. ഈ ഹാളിൽ നിന്നാണ് പിന്നെ രണ്ട് ബെഡ്റൂമാണ് നമ്മൾ മേളിൽ പണിതത്. അപ്പോൾ ഇവിടെ സൈഡിലായിട്ടൊരു ബാത്റൂമാണ്, ബാത്റൂം, പിന്നെ ഒരു കിച്ചൺ. ഇത്രയാണ് ഇത്രയാണ് താഴെയുള്ളൊരു ഫെസിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു വേറൊരു ഇവിടെ ഉണ്ട്, ഇവിടെ ഇങ്ങനൊരു പാർട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇവർക്ക് വേണമെങ്കിൽ കതക് അടച്ചിട്ടാലും അപ്പുറത്ത് ജനലുണ്ടല്ലോ, ജനലിൽ കൂടെ കാണാൻ പറ്റും. തന്നെ ഉള്ളൂ എങ്കിൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇങ്ങനൊരു സ്പേസ് കൂടെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തത്.
സ്വന്തമായിട്ട് വീടുകളില്ലാതെ, പ്രത്യേകിച്ച് വീട് വെക്കാനായിട്ടുള്ള സാഹചര്യമില്ലാതെ, വാടകയ്ക്ക് താമസിക്കാൻ പോലും അല്ലെങ്കിൽ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഉള്ള സാഹചര്യത്തിൽ അൺസേഫ് ആയിട്ടുള്ള കണ്ടീഷനിൽ കുടിലുകൾ കെട്ടിക്കഴിയുന്ന, നിരാലംബരായിട്ട് നിരാശ്രയരായിട്ട് കഴിയുന്ന അത്തരം ആൾക്കാർക്ക് നിർമ്മിച്ചു കൊടുക്കുന്ന മുന്നൂറ്റി എട്ടാമത്തെ വീടാണ് ഇന്ന് പട്ടാഴി എന്ന് പറയുന്ന സ്ഥലത്ത് കാർത്തികയ്ക്കും വിനയനും രണ്ട് കൊച്ചുകുട്ടികൾക്കുമായിട്ട് നിർമ്മിച്ച് നൽകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു വീട് ഒരു ഒരു വ്യക്തി തരുന്ന പൈസ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും അടങ്ങിയ വീടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ രണ്ട് നിലകളിലുള്ള സ്പേസിൽ അതിനനുസരിച്ച് രണ്ട് ഡബിൾ സ്റ്റോറീഡ് ആയിട്ടുള്ള വീടായിട്ടാണ് ഇവിടെ വിനയനും കാർത്തികയ്ക്കും രണ്ട് കുട്ടികൾക്കുമായിട്ട് പണിതതെന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, ഒരു വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അത് കാര്യം അടിസ്ഥാനമായിട്ട് വീടില്ല എങ്കിൽ അവർക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഇല്ല, അല്ലെങ്കിൽ എവിടെ ഇരുന്ന് പഠിക്കണം, എവിടെ സുരക്ഷിതമായിട്ട് കഴിയണം അവരുടെ. അപ്പോൾ നമുക്ക് ഏതൊരു കാര്യങ്ങളും സ്വപ്നം കാണണമെങ്കിലും നമുക്ക് ഏത് കാര്യങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് basic need of a human being എന്ന് പറയുന്നത്, one of the basic need എന്ന് പറയുന്നത് നമ്മുടെ വീട് തന്നെയാണ്. അപ്പം വീടില്ലാത്തവരുടെ പ്രശ്നങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ ജീവിതത്തിൽ കണ്ട ഒരാളാണ്. അങ്ങനെയാണ് നമ്മൾ, അല്ലാതെ ഒരു പ്രത്യേക നേട്ടത്തിന് വേണ്ടിയോ, അപ്പൊ ഞാൻ ഞങ്ങൾ ഞങ്ങൾ ഞാനും ജയലാലും കൂടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നത്. അല്ലാതെ ഒരാളെ ഏൽപ്പിച്ച് ചെയ്യുന്നതല്ല. അങ്ങനെ ഒരാളെ ഏൽപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഈ പൈസയ്ക്ക് നമുക്ക് ഈ ഒരു വീട് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം material cost and labour cost മാത്രമേ നമ്മളൊരു സ്പോൺസറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. അപ്പോൾ ആ ഒരു തുക കൊണ്ടാണ് നമ്മൾ ഇത്തരം ഒരു വീട് നിർമ്മിച്ചവർക്കായിട്ട് നൽകിയത്. അപ്പോൾ ഇതിന് ഞാൻ ഇതിനെന്നെ സഹായിച്ച, അല്ലെങ്കിൽ നമ്മൾ ഒരു വീട് ചെയ്യുമ്പോൾ അതിനാരാണോ സഹായിക്കുന്നത് ആ ആളിനെ കൊണ്ട് തന്നെയാണ് നമ്മൾ താക്കോൽദാന കട കർമ്മവും നിർവഹിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിൽ മുന്നൂറ്റി എട്ടാമത്തെ എൻ്റെ ഈ ഞങ്ങളുടെ ഈ സ്നേഹഭവനം ഇവർക്കായിട്ട് നൽകുമ്പോൾ ഇതിനെ സഹായിച്ച രണ്ടുപേരും നിങ്ങൾ കേട്ട് അറിയുന്ന ആൾക്കാരാണ്.
ഡോക്ടർ സുമിത്രൻ ഡോക്ടറും അതുപോലെ തന്നെ സ്മിത സുമിത്രൻ രണ്ടുപേരും. അതിലെ ഡോക്ടർ റോട്ടറി ഇന്റർനാഷണലിന്റെ ഗവർണർ കൂടിയാണ്, പത്മാവതി ഹോസ്പിറ്റലിന്റെ ഡയറക്ടറാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഡോക്ടറായിരിക്കുന്ന സ്മിത. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് കുറെ നാളുകൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു, ടീച്ചറിന്റെ ഒരു വീട് ഞങ്ങൾ സ്പോൺസർ ചെയ്യും, ഞങ്ങളുടെ സഹായം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അവരാ വാക്ക് പാലിച്ചു. ഒരു അർഹരായ ഒരു കുടുംബത്തിനെ കണ്ടെത്തണമെന്ന് പറഞ്ഞു. ഇവർക്കാണ് ആ ഭാഗ്യം ലഭിച്ചത്. കാരണം ഇത്തരം ഒരു വീട് ചെയ്യാനായിട്ട് നമുക്ക് തോന്നിയത് അത് എന്തോ ഒരു ദൈവനിയോഗം എന്നുള്ള രീതിയിൽ ആ ഈ ഒരു വീട് ഇന്ന് സ്പോൺസർ ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് സഹാ സ്നേഹ സമ്മാനമായിട്ട് നൽകുന്ന അതിന് സഹായിച്ച സുമിത്രൻ ഡോക്ടറിനെയും സ്മിത ഡോക്ടറിനെയും അവരുടെ കുഞ്ഞുങ്ങളെയും ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ അവരെ ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ, നന്മകൾ നൽകട്ടെ. ഇത്തരം ഒരു നല്ല കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണെന്നറിയാം, എങ്കിലും നമ്മുടെ കൂടെ നിന്ന് ഈ ഒരു ചെറിയൊരു സഹായം ഇവർക്കായി നൽകും. ചെറിയതെന്ന് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, വലിയൊരു സഹായം എന്ന് വെച്ചാൽ അവരുടെ ഒരു അടിസ്ഥാനം ഒരുക്കി കൊടുക്കുന്ന നല്ല മനസ്സിന് ഒരിക്കൽ കൂടെ വന്നവരുടെ പേരിൽ നന്ദി സ്നേഹമൊക്കെ അർപ്പിച്ചുകൊണ്ട് നിങ്ങളെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം ഈ വാർഡിന്റെ മെമ്പറായ ജെയിൻ ജോയ്. ജെയിൻ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ വീടുകൾ ഞാൻ നേരത്തെ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്, വേറെ എണ്ണം ഇതിനടുത്ത് ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജെയിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഒരു ഇതാ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ അവരെ കൊണ്ട് വാർഡിന്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെതായ സഹായം കിട്ടാത്ത സമയം വരുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ മറ്റൊരാളെ കൊണ്ട് അവരുടെ വാർഡിലെ മെമ്പേഴ്സ് അല്ലെങ്കിൽ അംഗങ്ങൾക്ക് വേണ്ടതായ അർഹമായ സഹായം എത്തിച്ചു കൊടുക്കുന്ന ഒരു നല്ല ഒരു സോഷ്യൽ വർക്കർ കൂടിയായിരിക്കുന്ന, ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിരിക്കുന്ന, എൻ്റെ അടുത്ത സുഹൃത്ത് കൂടിയായിരിക്കുന്ന ജെയിൻ ജോയിയെ ഞാൻ ഈ മീറ്റിങ്ങിലേക്ക്, ജെയിനാണ് എന്നോട് ഇവരുടെ സാഹചര്യം കൊണ്ട് കാണിക്കുന്നതൊക്കെ. അപ്പം ജെയിനെയും ഞാൻ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതേപോലെ തന്നെ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ജയലാൽ, ജയലാൽ ആണ് എല്ലാ കാര്യങ്ങളിലും എന്നോടൊപ്പം നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ. ജയ ജയലാലിനെയും ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ മീഡിയ സുഹൃത്തുക്കളായ ഓരോരുത്തരെയും, നമ്മൾ അനന്തു, ഷിജു, വിജയകൃഷ്ണന്, അതേപോലെ നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഫോട്ടോഗ്രാഫർ ആയിരിക്കുന്ന ഷാജി വെട്ടിപ്പുറ ഉൾപ്പെടെ എല്ലാവരെയും ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മളിവിടെ വന്ന സമയത്ത് നമ്മളോട് ഞാൻ ഇതിൻ്റെ ഓപ്പോസിറ്റ് വീട്ടിലെ ബന്ധുവാണ് ജയചന്ദ്രൻ. ജയചന്ദ്രനെയും ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നല്ല മനസ്സിന്റെ ഒരു ഉടമ കൂടിയായ ജയചന്ദ്രനെയും ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് വന്നു ചേർന്നിട്ടുള്ള നല്ലവരായ നാട്ടുകാരെയും ഈ കുടുംബത്തിൽ താമസിക്കാൻ, ഈ വീട്ടിൽ താമസിക്കാൻ വന്നിരിക്കുന്ന അല്ലെങ്കിൽ അതിന് ഉള്ള നമ്മുടെ വിന കാർത്തികയും വിനയ വിനയനെയും രണ്ട് കുഞ്ഞുങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും എല്ലാവരെയും ഞാൻ ഈ മീറ്റിങ്ങിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് കൊണ്ട് ഈ വീടിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും താക്കോൽദാനവും നിർവഹിക്കുന്നതിലേക്കായി രണ്ടുപേരെയും, അതായത് സുമിത്രൻ ഡോക്ടറെയും സ്മിത ഡോക്ടറെയും രണ്ടുപേരെയും കുഞ്ഞുങ്ങളെയും എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു.
ടീച്ചറെ.
ഉം, ഉം.
ടീച്ചറെ.
കുഴപ്പമില്ല.
ടീച്ചറിന്റെ പ്രത്യേകം.
ഉം. ഉം, ഉം. ഇനി മ- ഇത് ചെയ്യും. കൈ കൈ കൈ. ഉം. അമ്മ ഇത് ആ ഹോളിനകത്ത് വെക്കണേ. ഉം. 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 പതുക്കെ. ഉം. ഉം. താക്കോലൂടെ കൊടുത്തിട്ട് നമുക്ക് പ്രസംഗിക്കാം അല്ലേ? ഉം. ഉം.
നിരാലംബരായ ആൾക്കാർക്ക് വെച്ചു കൊടുക്കുന്നുള്ളത് കണ്ട് കേട്ടപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആയി. അന്ന് ഞാൻ ടീച്ചറിന് വാക്ക് കൊടുത്തതാണ്, എനിക്കൊരു വീടിന് എനിക്ക് ടീച്ചറുമായിട്ട് അസോസിയേറ്റ് ചെയ്യണമെന്ന്. പക്ഷേ കോവിഡും അതൊക്കെ കഴിഞ്ഞിങ്ങനെ ഒരേ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ് ഇടയ്ക്ക് മറന്നുപോയി. അത് കഴിഞ്ഞ് ടീച്ചറിൻ്റെ പിന്നെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ ഓർത്തത്. അങ്ങനെ ടീച്ചറുമായിട്ട് കോൺടാക്ട് ചെയ്തു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. എന്നുവെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ശരിക്കും ഒരാൾക്ക് ഉപകാരപ്പെടുമ്പോഴാണ് നമുക്കതിനകത്തുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ ഇത് ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു വീടിന് നമ്മൾ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കത്തിൽ I am very happy and thank you teacher, അങ്ങനെ ഒരു ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിന് thank you.
Doctor Sunil അവർ ഇതിൻ്റെ ഈ വീട് നുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയ ഡോക്ടർ സ്മിത, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, മറ്റ് ഇതിൻ്റെ ഉപഭോക്താക്കളായിട്ടുള്ള കുടുംബങ്ങളെ, ചെക്കില നാട്ടുകാരെ വളരെ
വളരെ സന്തോഷമുണ്ട്.
ഒരു വീട് ഡോക്ടർ സ്മിതയുടെ കുടുംബത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു നിരാലംബരായ, നിരാലംബരെന്നല്ല, ആ വീടില്ലാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന അവർക്ക് കൊടുത്തതിലുള്ള സന്തോഷം അറിയിക്കുന്നു. പിന്നീട് നമ്മുടെ നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികളും ഒരു ജീവിതത്തിൽ ഒരു സമൂഹത്തിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കത്തക്ക രീതിയിൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഓരോരുത്തർ ആയിരിക്കണം ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം എന്നാണ് എക്സാമ്പിളാണ്. മുന്നൂറ്റി എട്ടാമത്തെ വീട്, മുന്നൂറ്റി എട്ട് വീടുകളായി ഡോക്ടർ സുനിലിൻ്റെ നേതൃത്വത്തിൽ ഒറ്റയാൻ പട്ടാളമാണ് സത്യം പറഞ്ഞാൽ. ഒറ്റയാൻ പട്ടാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ആ ഒരു വീടില്ലാത്ത ഇവരുടെ ബുദ്ധിമുട്ടുകൾ ആവാഹിച്ച് അതിൻ്റെ പേരിൽ ജീവിതം ഉഴിഞ്ഞു വെച്ച സുനിൽ, ഡോക്ടർ സുനിൽ അവർക്ക് എല്ലാ മംഗളങ്ങളും നന്ദിയും നിങ്ങൾ നേരുന്നു. ഡോക്ടർ സുനിലിൻ്റെ മോഹവലയത്തിൽ പെട്ടുപോയ അവരാണ് ഞങ്ങൾ. അതുപോലെ ഞാനും ഞങ്ങളെല്ലാവരും ഇപ്പോൾ റോട്ടറി ഫൗണ്ടേ റോട്ടറി റോട്ടറി എന്ന പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളിൽ എന്താ വലയപ്പെട്ടിരിക്കുന്നവരാണ് ഞങ്ങൾ. ഞാനിപ്പോൾ അതിൻ്റെ ഡിസ്ട്രിക്ട് ഗവർണറാണ്. ഡിസ്ട്രിക്ട് ഗവർണർ എന്ന് പറയുമ്പോഴത്തേക്ക് റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ ഗവർണർ ഡോക്ടർ സ്മിത ഫസ്റ്റ് ലേഡിയാണ്. അപ്പോൾ ആ റോട്ടറിയുടെ റോട്ടറിയുടെയും മിഷൻ ഇതുപോലെ തന്നെ to do good to the world, ലോകത്തിന് നന്മ ചെയ്യുക എന്ന ഭാഗത്തിന് എന്ന എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ വർഷം തന്നെ ഡിസ്ട്രിക്ട് ഗവർണറായ ഞാൻ എൻ്റെ നേതൃത്വത്തിൽ എൻ്റെ നേതൃത്വം എന്ന് പറഞ്ഞാൽ ഗവർണറുടെ നേതൃത്വത്തിൽ ഈ നൂറ്റി അറുപത് ക്ലബ് റോട്ടറി ക്ലബ്ബുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു സേവന പ്രവർത്തനമാണ് ഈ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക, അഭയം എന്ന പ്രോഗ്രാം. അതിൻ്റെ ഭാഗമായിട്ട് ഇൻഡിവിജ്വലി ഞാൻ ഞങ്ങൾ രണ്ടും ഓരോ വീട് സ്പോൺസർ ചെയ്തതാണ്. അതിൻ്റെ കൂടെ ഡിസ്ട്രിക്റ്റിലെല്ലാം കൂടെ നൂറിൽ പരം വീടുകളാണ് നമുക്ക് ഈ ഡിസ്ട്രിക്റ്റിൻ്റെ പേരിൽ സ്പോൺസർ ചെയ്യാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് നാൽപ്പത് കോടിയിൽ പരം രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ റോട്ടറി ഡിസ്ട്രിക്റ്റിന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അപ്പോൾ ഈ ഞാൻ പറഞ്ഞത് ഈ രണ്ട് മോഹവലയങ്ങളിൽ റോട്ടറിയും അതുപോലെ സുനിൽ ഡോക്ടർ സുനിൽ മോഹവലയത്തിൽപ്പെട്ട് ആണ് ഈ ഈ ഈ ഈ സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനുള്ള സുനിൽ ഡോക്ടർ സുനിൽ മിഷനായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാ
എത്രയായാലും ആ ഒരു ടീമിനെ നയിക്കുന്ന ഒരു വളരെ അത്ഭുതമാണ്. റോഡ് വലിയ വലിയൊരു സംഘടനയായ റോട്ടറിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒറ്റ ഒറ്റയായിട്ട് നിന്ന് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ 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 കാര്യമാണ്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
നന്മ പ്രവൃത്തിയാണ് ഇന്ന് നമ്മുടെ ഡോക്ടറും അതുപോലെ തന്നെ സുനിൽ ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് എൻ്റെ വാർഡിൽ ചെയ്യാൻ സാധിച്ചത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ടീച്ചർ തന്നെ നേരത്തെ പറഞ്ഞു, മൂന്നാമത്തെ വീടാണ് എൻ്റെ വാർഡിൽ തന്നെ ടീച്ചർ ചെയ്തു തന്നത്. അതിയായ സന്തോഷം പ്രത്യേകമായിട്ട് ടീച്ചറിനെ അറിയിക്കുകയാണ്. കാരണം ഒരു വലിയൊരു പ്രവൃത്തിയാണ്. കാര്യം എൻ്റെ വാർഡിൽ ഏകദേശം അഞ്ച് കുടിലുകളാണ് ഉണ്ടായിരുന്നത്. കുടിലുകൾ എന്ന് പറഞ്ഞാൽ മൺകുടിലുകൾ. അതിനകത്തിപ്പോൾ ഏകദേശം നാലെണ്ണം വീടുകളായി മാറി എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. അത് മൂന്നെണ്ണവും ടീച്ചറുടെ തന്നെയാണ്. അപ്പോൾ എന്ത് എത്ര പറഞ്ഞാലും ടീച്ചർ തെക്കേത്തേരിയിൽ ഞാൻ ഈ കാര്യങ്ങൾ ടീച്ചറെ ധരിപ്പിച്ചപ്പം, വിനയണ്ണൻ്റെ അവസ്ഥ കാര്യങ്ങൾ പറഞ്ഞപ്പം കൃത്യമായി തന്നെ ടീച്ചറും ജയലാലണ്ണനും ഇവിടെ എത്തുകയും അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും അന്ന് തന്നെ ഇപ്പൊ എന്നോട് പറയാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിറ്റേന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, അതിനുവേണ്ടി ക്രമീകരണങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ടീച്ചർ എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. കാരണം എനിക്ക് തോന്നുന്നു പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഡിസ്ട്രിക്റ്റുകളിലാണ് ടീച്ചർ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഞാനും റോട്ടറിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ റോട്ടറിയിൽ തന്നെ ഇത്രയും ഒരു നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാറ് നമ്മുടെ ടീച്ചറിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സാറും അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെ നിന്നുകൊണ്ട് ഈ തെക്കേത്തേരി വാർഡിനെ അല്ലെങ്കിൽ എൻ്റെ വാർഡിലെ അംഗങ്ങളായ വിനയണ്ണനെയും അതുപോലെ കാർത്തിക ശശിയൊക്കെ ചേർത്ത് നിർത്തിയതിൽ അതിയായ സന്തോഷം ഞാൻ വീണ്ടും അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ, ഇനിയും ടീച്ചറുടെ തന്നെ ഒരു വീട് പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെയും താക്കോൽദാനം ഉടൻ കാണുമെന്ന് കഴിഞ്ഞ ദിവസം ടീച്ചർ എന്നെ വിളിച്ചു. ടീച്ചർ പിന്നെ സഡൻ ആക്ഷനാണ്, ഇന്നലെ വൈകിട്ട് എന്നെ വിളിച്ചു, നാളെ നമ്മൾ ഉദ്ഘാടനം ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും ടീച്ചർ ഇന്ന് അത് മാത്രമല്ല എടുത്തു പറയാൻ, ടീച്ചറെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു രണ്ട് ദിവസം പ്രസംഗിച്ചാൽ പോലും തീരാത്ത കാര്യങ്ങളാണ്. കാര്യം ഞാൻ പത്തനംതിട്ട തന്നെ ടീച്ചറുടെ കുഞ്ഞുങ്ങൾക്ക് പിന്നെ പഠനോപകരണങ്ങൾ കൊടുക്കുന്നതും അതുപോലെ തന്നെ നിർധനരായ കുടുംബങ്ങൾക്ക് വേണ്ട കൈത്താങ്ങ്, അവർക്ക് വേണ്ട ഭക്ഷ്യ സാധനങ്ങൾ കൊടുക്കുന്നതൊക്കെ ഒരുപാട് പ്രവൃത്തികളാണ് ടീച്ചർ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അടിമാലിയിൽ ഇവിടെ ലൈഫ് മിഷൻ്റെയൊക്കെ വീടുകളാണ് ഞാനതങ്ങനെ കണ്ടിട്ടുള്ളത്. കാര്യം പത്ത് വീടുകൾ ഒരേ പ്ലോട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു അഞ്ച് വീടിൻ്റെ താക്കോല് കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഒരുപാട് ആളുകളുടെ കണ്ണുനീരൊപ്പുവാൻ വേണ്ടി ടീച്ചറുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ഫൗണ്ടേഷന് പ്രത്യേകമായ നന്ദിയും എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് പേരുടെ ജീവിതം സുരക്ഷിതമാവാൻ വേണ്ടി ടീച്ചർക്ക് ഇനിയും ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ. അതുപോലെ തന്നെ ഡോക്ടർക്കും അദ്ദേഹത്തിൻ്റെ പത്നിക്കും എല്ലാവിധമായ നന്ദിയും അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് ഈ ചടങ്ങ് നടന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന് മുന്നിട്ടിറങ്ങിയ മെമ്പർ, പിന്നെ ജയലാൽ സാറ്, ഇതിന് ടീച്ചറ്, ഞങ്ങൾക്ക് ഈ സഹായം തന്ന ഈ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി ഇതുപോലെ പാവത്തുങ്ങളായവർക്ക് ടീച്ചർ എന്നും ഒരു തണലാവണമെന്ന് ഞാൻ പറയുന്നു. എന്നും ടീച്ചറിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അവിടെ അതിനകത്തില്ല, ടൈലൊന്നുമില്ല. ജനലുകൾ മൂന്ന് പാളി ജനല്, രണ്ട് പാളി ജനല്, അവിടെ നാല് പാളി ജനല്. അപ്പോൾ ആ രീതിയിലാണ് നല്ല സ്പേസ് അല്ലെങ്കിൽ എയർ ഫ്ലോ, എയർ സർക്കുലേഷൻ കയറത്തക്ക രീതിയിൽ ഉള്ളൊരു സംവിധാനമാണ്. അതിനകത്ത് ചൂടും ഫീൽ ചെയ്യത്തില്ല നമുക്ക്. ഇവിടെ നിന്നിട്ട് നമുക്ക് ആർക്കും ഒരു ചൂടും ഫീൽ ചെയ്യത്തില്ല. അതുപോലെ ജനൽ തുറന്നിട്ടിരുന്നാൽ മതി. സ്റ്റെയർ കയറി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. അതായത് ഇവർക്ക് വാട്ടർ ടാങ്ക് വെക്കത്തക്ക രീതിയിലുള്ളൊരു സ്പേസ് ആണ് അത് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ തുറക്കുകയും അതെടുക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു സ്പേസ് കൂടെ ഇവിടെ പ്രൊവൈഡ് ചെയ്തു. പിന്നെ ഇവിടെ ഒരു റൂമായിട്ട് ഇവിടെ നമുക്ക് കുറേ വിൻഡോസ് അതിവിശാല അതിവിശാലമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ നമുക്ക് കട്ടിലിടാം, ഒരു കബോർഡും പിന്നെ ഇരുന്ന് പിള്ളേർക്ക് പഠിക്കാനുള്ള മേശ എല്ലാം ഇടാനുള്ള ഒരു സ്പേസ് ഇതിനകത്തുണ്ട്.
വിശാലമായ
മാക്സിമം ജനലുകളും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ തന്നെ അതേ രീതിയിലുള്ള ജനലും വെന്റിലേഷനും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്രയും അതുപോലെ നല്ല സ്പേസ് ഉണ്ട്. പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ ആരുടെയും താഴെ ആൾക്കാർ വന്ന് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഇവർക്ക് മേളിൽ ഇരുന്ന് പഠിക്കാനുള്ള ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സ്പേസ്.
ഇത് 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 ഡിസൈൻ ആദ്യമാണ്, ആദ്യത്തെ അത്
ഇതിപ്പം നമ്മൾ ഇതേ മോഡൽ അപ്പുറത്തൊരെണ്ണം കൂടെ ചെയ്യുന്നുണ്ട്. ഈ സെയിം മോഡൽ വെച്ചാൽ ആ ചെയ്തു തീരാറായി, ആ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തോ? ഉം.
അപ്പോൾ ഇവിടെ നമുക്കുള്ളതെന്ന് വെച്ചാൽ സ്പേസ് എങ്ങനെയാണെന്ന് അനുസരിച്ചാണ്. അതായത് സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മുറിയും കൂടെ താഴെ നമുക്ക് പണിയാൻ പറ്റും. വേറെ മോഡലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊന്നുകൂടെ സൗ എന്താ ഇച്ചിരി ഇവിടെ വലിപ്പത്തിൽ വലിയ എന്താ പൈസയ്ക്ക് വലിയ വ്യത്യാസം വരുന്നില്ല അതും ഇതുമായിട്ട് ചെയ്യുമ്പോഴേ. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ഇത്ര സ്പേസേ ഉള്ളൂ. ഈ സ്പേസിൽ അക്കോമഡേറ്റ് ചെയ്യത്തക്ക രീതിയിൽ നമുക്ക് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ.